Modal സിൽക്കിൽ ഇതാ വെറൈറ്റി ഫാബ്രിക്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഫാബ്രിക് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ ഇതിൻ്റെ ഈ ഫാബ്രിക് കാണിക്കുന്നില്ലേ, അത് വേണ്ടവർ ഓർഡർ ചെയ്താൽ അതും കിട്ടും. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന വെറൈറ്റീസ് എല്ലാം കാണാം. അത് നല്ല ഭംഗിയുള്ള ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. ജെറ്റ് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 530 rupees per metre, 530 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ഇത് 5 മീറ്റേഴ്സ് കട്ടും 6 മീറ്റേഴ്സ് കട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5 മീറ്റേഴ്സ് കട്ടിൽ നിന്ന് കഴിയുന്നതും 2.5 മീറ്റേഴ്സ് കട്ട് ചെയ്യാൻ ഓർഡർ ചെയ്യാൻ നോക്കുക. നമുക്ക് നോക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ നോക്കാം. നെക്സ്റ്റ് പ്രിന്റ് ഇതാ വന്നിരിക്കുന്നത് ഇങ്ങനെ 530 rupees per metre, 530 രൂപ. നെക്സ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. ഇതിൽ തമ്മിൽ കുറച്ച് വ്യത്യാസമുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇത് ഓർഡർ ചെയ്യുക. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിട്ടോളൂ. ഇത് ഇങ്ങനെ ഒരു ബ്ലോക്ക് പ്രിന്റ്, ഇത് കോമൺ അല്ലാത്ത പാറ്റേൺസാണ് വന്നിരിക്കുന്നത്. 530 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്ന ഒരു വെറൈറ്റി പാറ്റേൺ. Modal silk എന്ന് പറഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത് 530. ഇതിൽ ദുപ്പട്ടാസിൻ്റെ വേറെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നോക്കി നിങ്ങൾക്ക് വേണ്ട ദുപ്പട്ടാസ് മൊഡാൽ സിൽക്കിൽ ദുപ്പട്ടാസ് എടുക്കാം. ഇനി കുറച്ച് റെയർ കളർ, നമ്മളൊരു മിലിറ്ററി ഗ്രീൻ്റെ ഒക്കെ ഒരു എന്താ കറക്റ്റ് കളർ പറയാൻ കിട്ടില്ല, നല്ലൊരു പേസ്റ്റൽ കളറിൽ നല്ല ഭംഗിയുള്ള കളർ അത് വരുന്നത്. ഇത് ബോട്ടിൽ ഗ്രീനിൽ വരുന്നത് പ്ലെയിൻ കളർ. പ്ലെയിൻ കളേഴ്സിൻ്റെ റേറ്റ് വരുന്നത് 400 റുപ്പീസ്, 400 രൂപയാണ് വരുന്നത്. പ്രിൻ്റഡ് റേറ്റ് വരുന്നത് 530, 530 രൂപ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്രൈറ്റ് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ് ഇതെങ്ങനെ വരുന്നു. പ്ലെയിൻ കളേഴ്സും അവൈലബിൾ ആണ്. പ്ലെയിൻ കളേഴ്സിൽ നമുക്ക് 5 മീറ്റേഴ്സ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 6 മീറ്റേഴ്സ് കട്ട് കൂടെ വരാനുണ്ട്. അപ്പോൾ 6 മീറ്റേഴ്സ് വേണ്ടവരൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ വരുന്നു 400 rupees per metre.